എന്താ സിദ്ധു വല്ലാത്തൊരാലോചന? എന്താ സുഖമില്ലേ? മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. ഹോസ്പിറ്റലിലെ ചെക്കപ്പ് സക്സസ് ആയിരുന്നല്ലോ, റിസൾട്ടും ഓക്കെ ആയി. പിന്നെന്തു പറ്റി?
താൻ എന്നെ പരിഹസിച്ചോ? ഞാൻ കേട്ടിരിക്കാം. കഴിഞ്ഞ കാലം അത്രയും ഈ കുടുംബത്തിന്റെ സമാധാനത്തിനു വേണ്ടി നിശബ്ദനായി പലതും സഹിച്ചിട്ടുള്ളതാണല്ലോ. പക്ഷേ ഇപ്പൊ താൻ ചെയ്യുന്നതൊക്കെ കണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കില്ല ഞാൻ. താനിപ്പം മത്സരിക്കുന്നത് നമ്മുടെ മകനെ തോൽപ്പിക്കാനാ, അവന്റെ ജീവിതം തകർക്കാനാ.
അല്ല സിദ്ധു, അവന്റെ നന്മയ്ക്കാ ഞാനിതെല്ലാം ചെയ്യുന്നത്. പിന്നെ സിദ്ധു തന്നെയാ എന്നെ മനഃപൂർവ്വം ഈ മത്സരത്തിനിറക്കിയത്. സിദ്ധുവിനെക്കുറിച്ച് എനിക്കൊരു മതിപ്പുണ്ടായിരുന്നു. സിദ്ധുവിനെ തോൽപ്പിക്കാൻ പറ്റില്ലെന്നും ആകാശമുട്ട ഉയർന്നു നിൽക്കുന്ന ആളാണെന്നുമായിരുന്നു എന്റെ ധാരണ. ഭർത്താവിന്റെ ജയം അത് എനിക്കെതിരെയാണെങ്കിൽ പോലും ഭാര്യയെ സന്തോഷിപ്പിക്കാം. പക്ഷേ സിദ്ധുവിന് എന്നെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. രജിസ്ട്രാർ ഓഫീസിൽ പോയി ഒപ്പിടാനും പറ്റിയില്ല. ഇതിപ്പതാ കല്യാണം ഏതാണ്ട് ഔപചാരികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് നന്ദൻ നിൽക്കും, അവന്റെ ജീവിതവും.
ഒരു പെൺകുട്ടിയുടെ ജീവിതം താറുമാറാക്കി തനിക്ക് ജയിക്കണമല്ലേ? ഞാൻ ജീവനോടുണ്ടെങ്കിൽ എന്റെ മോനും അവന്റെ ഭാര്യയും ഒന്നിച്ചിവിടെ ജീവിക്കും.
സിദ്ധു എന്നെ തല്ലിയതില് എനിക്കൊട്ടും ദേഷ്യം തോന്നുന്നില്ല. കാരണം ഈ രീതിയിലെങ്കിലും എന്റെ ഭർത്താവിനെ ജയിക്കുന്നതായി എനിക്ക് സന്തോഷം.
Stop it. തന്റെ ഈ അഹങ്കാരം തന്നെ കൊണ്ടിടാൻ പോകുന്നത് തിരിച്ചു കയറാൻ പറ്റാത്ത പടുകുഴിയിലേക്കാ. സ്വന്തം മോനല്ലേ നന്ദൻ, അവന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് ഇപ്പൊ ആ വീഡിയോ ഇട്ടതിന് മുന്നിൽ താനല്ലേ?
ആണെങ്കിൽ
ഇതിന്റെ പിന്നിൽ താനായിരിക്കും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. തനിക്കത് ചെയ്യാൻ പറ്റൂ.
ശരി, ഇപ്പൊ എല്ലാ വശങ്ങളും ഞാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയൊരു കല്യാണ രജിസ്ട്രേഷൻ എളുപ്പം നടത്തിയെടുക്കാൻ പറ്റില്ലെന്ന് ഉറപ്പായില്ലേ? ഈ വീഡിയോ പുറത്തു വന്നതോടെ ഇനി നാട്ടുകാരുടെ മുന്നിൽ നന്ദനും മറ്റൊരാളുടെ ഭർത്താവായിട്ട് ചെല്ലാനും പറ്റില്ല. പിന്നെ നന്ദൻ എന്റെ മോനല്ലേന്ന് സിദ്ധു ചോദിച്ചു. അവൻ എന്റെ മകനായതുകൊണ്ടാ അവന്റെ ഭാവിക്ക് വേണ്ടി ഞാൻ മറ്റെല്ലാം മറന്നിറങ്ങുന്നത്, ഇങ്ങനെ പിറകെ നടക്കുന്നത്. അവൻ മോനാണെന്ന ചിന്ത സിദ്ധുവിനായില്ലാത്തത്. മകന്റെ ഭാര്യയായി ഏതടുക്കളക്കാരിയായാലും സിദ്ധുവിനൊരു പ്രശ്നമില്ല. പക്ഷേ ഈ പ്രഭ ജീവിച്ചിരിക്കുമ്പോ പ്രഭ മനസ്സിൽ കാണുന്നതേ നടക്കൂ. വിധി നന്ദനെ കൊണ്ട് മീരയെ നേരത്തെ താലികെട്ടിച്ചു. ഇപ്പം ഞാനത് ഒന്നുകൂടി ചെയ്യിക്കുന്നു, അത്രയേ ഉള്ളൂ.